കുഞ്ഞിൻ്റെ കളിതമാശകളെല്ലാം കേട്ടു നിൽക്കാൻ എനിക്ക് വലിയ കൗതുകമായിരുന്നു. വളരെ നിഷ്കളങ്കമായ രീതിയിലാണ് കുഞ്ഞ് എപ്പോഴും പെരുമാറാറ്. ഒരു സമയത്ത് പോലും കുഞ്ഞ് വെറുതെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരു ഹെൽപ്പറെ പോലെ കൂടെ നിൽക്കും എന്ന് മാത്രം. ചെടികൾക്ക് ആവശ്യമുള്ള വെള്ളം കൊടുക്കുന്നതും വളങ്ങൾ നൽകുന്നതുമെല്ലാം കുഞ്ഞ് തനിച്ച് തന്നെ.
ഈ ഭാഗത്തല്ല, ഉണങ്ങി പൈപ്പ് വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഈ നേരം വരെ എല്ലാം ഉണങ്ങി ഉണങ്ങി. ഇതൊരു വെയില് ഈ ഭാഗത്തുള്ളതിന് കുഴപ്പമില്ല.
ഈ സമയത്തും വേർത്ത് കുളിച്ച് ജോലി ചെയ്യാൻ ഒരു മടിയും കാണിക്കില്ല. എനിക്ക് മനസ്സിലായിടത്തോളം കുഞ്ഞ് നട്ട് നനച്ച് വളർത്തിയ എല്ലാം നല്ല കായ്ഫലങ്ങൾ നൽകിയിരുന്നു. ഒരുപാട് നല്ല പച്ചക്കറികൾ കഴിക്കാൻ സാധിച്ചു. കുഞ്ഞെപ്പോഴും പറയുമായിരുന്നു, വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ രുചി ഒരിക്കൽ അറിഞ്ഞാൽ പിന്നെ അത് ജീവിതകാലം മുഴുവൻ പരമാവധി വീട്ടിലുണ്ടാക്കാൻ ശ്രമിക്കും. അത്രയും ടേസ്റ്റായിരുന്നു. നാടൻ വളങ്ങളാണ് കുഞ്ഞെപ്പോഴും ഉപയോഗിക്കാറ്. കൂട്ടത്തിൽ കുഞ്ഞിൻ്റെ കൈ പുണ്യം കൂടി ആയപ്പോൾ നല്ല രീതിയിൽ വിളവ് ലഭിച്ചു. ഈ വെയിലത്തും കുഞ്ഞത് നനയ്ക്കാൻ മനസ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ അത്രയ്ക്കും പച്ചക്കറികളെ കുഞ്ഞ് സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അത് വിളവ് തരുമ്പോഴുള്ള ആ ഒരു അസംതൃപ്തി ആവാം നമ്മൾ ചെയ്യുന്ന ഫലത്തിന് തിരിച്ച് അത് നൽകുന്ന പ്രത്യുപകാരം എന്നുള്ള നിലയ്ക്കുള്ള തരുന്ന ഫലങ്ങൾ ഭക്ഷിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ആനന്ദവും സന്തോഷവും അത് കുഞ്ഞിന് വളരെ ഇഷ്ടമായിരുന്നു. ഇനി എന്നെക്കൊണ്ട് ഇതൊന്നും സാധിക്കില്ല ഒരിക്കലും.
അതൊക്കെ ഉണ്ടായിണ്ടാവുള്ളൂ. പക്ഷെ വളം ഇച്ചിരി കുറഞ്ഞു പോകുന്നൊരു ഡൗട്ടുണ്ട്. ഇല്ല,
അതായി.
ഈ ഒരെണ്ണത്തിന് മൂന്നെണ്ണം ഉണ്ടായില്ലേ? വളം വേറെ ഇടേണ്ടി വരും.
വല്ലാത്തൊരു നഷ്ടമാണ് എനിക്ക് സംഭവിച്ചത്. വല്ലാത്തതെന്നല്ല, ജീവിതത്തിൽ എനിക്ക് ഇനി സന്തോഷമേ ഉണ്ടാവില്ല. കുഞ്ഞ് നട്ട് നനച്ച് വളമിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ചെടികളും നല്ല രീതിയിൽ ഫലങ്ങൾ തരുമായിരുന്നു. പ്ലാവിലൊക്കെ ഒരുപാട് ചക്കകളുണ്ടായിരുന്നു. വാഴക്കുലകളായാലും. എന്തായാലും ഈ കാഴ്ചകളെല്ലാം എന്നെ വളരെയധികം വേദനിപ്പിക്കുകയാണ്. ജോലി ചെയ്യാൻ സ്വന്തമായൊരു വൃത്തിയുള്ള റൂം നിർമ്മിക്കുക, അതായിരുന്നു കുഞ്ഞിൻ്റെ ആദ്യത്തെ ഇവിടെ ഉള്ള ലക്ഷ്യം. അത് കൃത്യമായിട്ട് കുഞ്ഞ് പാലിക്കുകയും ചെയ്തു. നല്ല വൃത്തിയുള്ള കാണാൻ ശേലുള്ള ഒരു റൂം തന്നെ കുഞ്ഞ് നിർമ്മിച്ചു.
കട്ടനക്കിടാണ്ട്.
കട്ടനും കാര്യങ്ങളൊക്കെ ഇടാണ്ട്.
അതിന് ഡോറിന് ലോക്ക് വയ്ക്കണം. അലമാരിയുടെ അത് താഴെ താഴെ
ഏ ആ
പെട്ടെന്ന് ആർക്കും മനസ്സിലാവാത്ത രീതിയിലുള്ള ടേബിൾ അറേഞ്ച്മെൻറ്റ്സും എല്ലാം ഐഡിയാപരമായിട്ട് തന്നെയാണ് കുഞ്ഞ് ചെയ്തത്. ഇതെല്ലാം കുഞ്ഞ് ഞാനും സ്വന്തമായി നിർമ്മിച്ചത് തന്നെയാണ്. എല്ലാം കുഞ്ഞ് വിശദീകരിക്കും.
ഇവിടെ നിന്ന് വർക്ക് ചെയ്യും, ഞാൻ ഇവിടെ നിന്നും വർക്ക് ചെയ്യും. ഇവിടെ നിന്ന് മേശ കിട്ടണ്ടടാ, മേശ കിട്ടണ്ട.
മതി.
ഞാൻ മുന്നേ പറഞ്ഞല്ലോ, വെറുതെ ഇരിക്കാൻ ഒരു തരത്തിലും താല്പര്യമില്ലാത്ത ഒരാളാണ് കുഞ്ഞ്.
Table with picture.
ഇനി പിക്ചർ ഒട്ടിക്കണം, അതൊന്നുമില്ല, പിക്ചർ വരയ്ക്കണം, ഒട്ടിക്കല. ഇനി
അത് കാണാൻ പറ്റുന്നുണ്ട്, അത് കാണാൻ പറ്റുള്ളൂ.
ഒരിക്കലും ഞങ്ങൾ ഉണ്ടും ഉറങ്ങിയും കഴിഞ്ഞവരായിരുന്നില്ല. 24 മണിക്കൂറും ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ
കബോർഡ്.
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന സമയങ്ങൾ.
സൈമൻ ചോദിച്ചു എന്തിന് ഇത്ര വലിയ ഇതിനകത്ത് ഇനി സ്ഥലമില്ല കയറ്റി വയ്ക്കാൻ, നിറഞ്ഞ്.